പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dxn എന്ന ലോകപ്രശസ്ത കമ്പനിയുടെ ഒരു ഉൽപ്പന്നമാണ് അസ്ഥിസംഹാര. ആയുർവേദത്തിലെ പ്രധാന ഹെർബുകളിലൊന്നായ ചങ്ങലം പരണ്ട. ചങ്ങലം പരണ്ടയെ സംസ്കൃതത്തിൽ വിളിക്കുന്ന പേരാണ് അസ്ഥിസംഹാര. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു ഹെർബാണ് ചങ്ങലം പരണ്ട. മിക്ക വീടുകളിലും ഇതിനെ വളർത്തുന്നുണ്ട്. ഇത് അറിയാത്തതായിട്ട് കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ചങ്ങലം പരണ്ടയെക്കുറിച്ച് അറിയാം. അസ്ഥി സംഹാര എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നം മനുഷ്യൻ്റെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകുന്ന ഒന്നാണ്. അസ്ഥിസംഹാരയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അസ്ഥിസംഹാര ചെയ്യുന്നത് ബോൺ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലുകൾക്ക് ശക്തി വർദ്ധിപ്പിക്കുന്നു. നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കുന്നതിന് എല്ലുകൾ ഒരു വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. എല്ലുകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ ആ എല്ലുകൾക്ക് ശക്തി നൽകുന്നതിന്, ശക്തി പകരുന്നതിന് വേണ്ടിയിട്ട് അസ്ഥിസംഹാര നമുക്ക് ഉപയോഗിക്കാം. അത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഔഷധ ഗുണമാണ് അസ്ഥിസംഹാരയുടേത്. അസ്ഥിസംഹാര തരുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ജോയിൻസുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ ജോയിൻസിനൊക്കെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കി തരുവാൻ അസ്ഥിസംഹാര സഹായിക്കും. നമുക്ക് ഒരു 10, 35, 40 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ജോയിൻസിനൊക്കെ മുമ്പ് ഉള്ളതുപോലുള്ള ഒരു വഴക്കം ഉണ്ടാകാനുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ നമുക്ക് അങ്ങനെ സംഭവിക്കും. അസ്ഥിസംഹാരം ഉപയോഗിക്കുമ്പോൾ അത് ആ ഒരു പ്രശ്നങ്ങൾ മാറുകയും നമുക്കത് ഫ്രീ ആയിട്ട് ഇങ്ങനെ കൈകാലി ഈ മടക്കുകളൊക്കെ ഇങ്ങനെ നോക്കുന്നതിനും മടക്കുന്നതിനുമൊക്കെ നമുക്ക് സഹായിക്കുവാൻ, നമ്മളെ അതിന് സഹായിക്കുവാൻ അസ്ഥിസംഹാരയിലെ ഔഷധ ഘടകങ്ങൾ നമുക്കൊരു സഹായകമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. അസ്ഥിസംഹാര നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് പെയിൻ റിലീഫാണ്. ജോയിൻസിനുണ്ടാകുന്ന വേദനകൾ, അല്ലെങ്കിൽ നമുക്ക് ഡിസ്ക് സംബന്ധമായിട്ടുണ്ടാകുന്ന നട്ടെല്ലിനുണ്ടാകുന്ന വേദനകൾ, നമ്മുടെ ബോഡിയിൽ എവിടെ അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന വേദനകൾക്കൊക്കെ ഇതൊരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എത്ര ശക്തമായിട്ടുണ്ടാകുന്ന ഏത് അവസ്ഥയിലുള്ള വേദനകളെയും മാറ്റുവാൻ അസ്ഥിസംഹാരയിലെ ഔഷധ ഘടകങ്ങൾ നമ്മളെ സഹായിക്കുന്നു.
അസ്ഥിസംഹാര നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇതൊരു ആൻറ്റി ഒബേസിറ്റി ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കുവാൻ സാധിക്കുന്നു. ഇപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കുറേ ഫാറ്റുകൾ, കൊഴുപ്പുകൾ, ഈ കൊഴുപ്പുകളെയൊക്കെ പുറന്തള്ളാൻ അസ്ഥിസംഹാരയിലെ ഔഷധ ഘടകങ്ങൾ സഹായിക്കും. നമ്മൾ ഭക്ഷണത്തിൽ കൂടിയൊക്കെ നമുക്ക് അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉള്ളതിൻ്റെ ബാലൻസ് നമ്മുടെ ബോഡിയിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് അവസാനം ഇങ്ങനെ കൊഴുപ്പുകളായിട്ട് ഇങ്ങനെ പൊണ്ണത്തടിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊഴുപ്പുകളെയൊക്കെ പുറന്തള്ളാൻ അസ്ഥി സംഹാര സഹായിക്കുന്നു എന്നതാണ് മറ്റൊരു ഗുണം. അസ്ഥി സംഹാര നമുക്ക് നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് അസ്ഥി സംഹാര ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു യുവത്വം നിലനിർത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണ്. അതിലെ ഘടകങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇൻറ്റേർണലായിട്ടുണ്ടാകുന്ന ഒരു ടോക്സിനുണ്ട്, ഫ്രീ റാഡിക്കൽ എന്ന് പറയും. അപ്പോൾ അതിനെ പുറന്തള്ളാൻ കഴിയുന്ന ഭക്ഷണത്തിനെ വിളിക്കുന്ന പേരാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്ന ഭക്ഷണം നമുക്ക് ആരോഗ്യം നിലനിർത്തുന്നതിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഭക്ഷണമാണ്. അസ്ഥിസംഹാര ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. അസ്ഥിസംഹാര നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് അസ്ഥിസംഹാര സന്ധിവാതത്തെ മാറ്റുന്നു. സന്ധിവാതമുള്ളവർ അസ്ഥിസംഹാര ഉപയോഗിക്കുമ്പോൾ സന്ധിവാതം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കുവാൻ ഇതിന് സഹായകമാണ്, ഇത് സഹായിക്കുന്നു. സന്ധിവാതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാണ്. ഇത് ഉള്ളവർക്കേ അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അത്തരം പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. അസ്ഥിസംഹാരം നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ആർത്തവ പ്രശ്നങ്ങൾക്ക്, ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന വേദനകളെയും ആ സമയങ്ങളിലുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെയൊക്കെ ഇല്ലാതാക്കുവാൻ അസ്ഥിസംഹാരയിലെ ഔഷധ ഘടകങ്ങൾ നമ്മളെ സഹായിക്കുന്നു എന്നതാണ് മറ്റൊരു ഗുണം. അസ്ഥിസംഹാര നൽകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് അസ്ഥിസംഹാര എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നു. നമുക്കറിയാം, എല്ലുകൾക്കും പല്ലുകൾക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന്. നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തെയും എല്ലിൻ്റെ ആരോഗ്യത്തെയും സംരക്ഷിക്കുന്നതിന് അസ്ഥിസംഹാര വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഹെർബാണ്.
ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള നമ്മുടെ എല്ലുകൾക്ക് തേയ്മാനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ആ ഒരു വേദനകളെയും മറ്റ് പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അസ്ഥിസംഹാര നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. അസ്ഥിസംഹാര കാൽസ്യത്തിൻ്റെ ഉറവിടമാണ്. കാൽസ്യം ഒരു 35 വയസ്സൊക്കെ കഴിയുമ്പോഴും ഓരോ ആളുകൾക്കും കാൽസ്യത്തിൻ്റെ കുറവുകൾ ഉണ്ടാകുന്നു. അപ്പോൾ കാൽസ്യത്തിൻ്റെ ആ ഒരു കുറവുകളെ പരിഹരിക്കുന്നതിന് അസ്ഥിസംഹാര നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. 19 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഒരു ദിവസം വേണ്ട കാൽസ്യം എന്ന് പറയുന്നത് 1200 മില്ലിഗ്രാമാണ്. 50 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ട കാൽസ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 1200 മില്ലിഗ്രാമാണ്. 19 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള പുരുഷന്മാർക്ക് ഒരു ദിവസം വേണ്ട കാൽസ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 1200 മില്ലിഗ്രാമാണ്. അപ്പം ഇങ്ങനെയുള്ള അളവുകളാണ് ഇങ്ങനെയുള്ള കാൽസ്യത്തിൻ്റെ അളവുകളാണ് ഓരോ മനുഷ്യൻ്റെയും ബോഡിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഈ കാൽസ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയും സപ്ലിമെൻറ്റിൽ കൂടിയുമാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റുകൾ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഇല്ലാതെ നമുക്ക് ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. നിങ്ങളൊന്ന് ഓർക്കുക, കാൽസ്യം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, കാൽസ്യം കുറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അത്തരം പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുന്നതിന് കാൽസ്യം നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യമാണ്. ആവശ്യമെന്നുള്ളതല്ല, നിർബന്ധമാണ്. അപ്പോൾ കാൽസ്യം ചേർന്ന് വന്നിട്ടുള്ള ഈ ഒരു അസ്ഥി സംഹാര നമ്മൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് ബോഡിയെ മൊത്തത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് വരാതെ നമുക്ക് നോക്കുവാൻ സാധിക്കും. ഇത്രയുമാണ് അസ്ഥി സംഹാരയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.